വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോ കണ്ടോ, സംതിങ് സ്പെഷ്യലാണ്. ഇന്നത്തെ വീഡിയോക്ക് ഗിവ് അവേ കിട്ടുന്നത് രണ്ടായിരത്തൊന്ന് രൂപ ആദ്യം നറുക്ക് വീണ ആൾക്ക്, പിന്നെ കിട്ടുന്ന ആൾക്ക് ആയിരത്തൊന്ന് രൂപ, പിന്നെ കിട്ടുന്ന ആൾക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപ കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ട ഒന്നുമല്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത ആളാവണം, വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം. എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യൽ എന്ന് നിങ്ങളോട് പറയണത്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സ്റ്റാറ്റ് സ്റ്റാറ്റസ് വെക്കുകയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ ഒന്ന് ഷെയർ ചെയ്യാം. അത് കൂടാതെ ഇവരുടെ ഗ്രൂപ്പ് ലിങ്ക് ഞാൻ ഈ കമൻറ്റ് ബോക്സിലിടും, ശ്രദ്ധിക്കണം. നമ്മുടെ ഡ്രസ് ഗ്രൂപ്പിന്റെ ലിങ്കല്ല, ഇവരുടെ ഗ്രൂപ്പ് ലിങ്കാണ്. ഇവരുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഞാൻ പറയും കേട്ടോ. അവരുടെ ഗ്രൂപ്പ് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലിട്ടുണ്ടാകും. എല്ലാവരും ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാം. ഇത്ര ചെയ്താൽ മതി. നൂറ് ആളുകൾക്ക്, അതായത് നൂറ് ആളുകൾക്ക് നമ്മൾ ബൈ കമൻറ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കും കേട്ടോ. ഇത് വേറെയാണ്, നമ്മുടെ ഡ്രസ്സിന്റെ വേറെ തന്നെ നമ്പർ നട നടക്കുന്നുണ്ട്, നമ്പർ തരുന്നുണ്ട്. ഇതിന് നമ്മൾ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് നൂറാവുന്നത് എന്നാണോ, ചിലപ്പോൾ ഇന്ന് തന്നെ ആയാൽ ഇന്ന് നാളെ തന്നെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നറുക്കെടുക്കും. ചെയ്യേണ്ട ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കോ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഷെയർ ചെയ്യുക. അതുപോലെ ഗ്രൂപ്പ് ലിങ്കിൽ ഒന്ന് മെമ്പറായി ജോയിൻ ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Lady bug കണ്ടല്ലോ, അവിടേക്കാണ് നമ്മുടെ വീഡിയോ ഒന്ന് പോകുന്നത് കേട്ടോ. അവിടെ എന്താണെന്നുള്ള വീഡിയോ കാണിച്ചു തരാം. ഇത് വയനാട് കൽപ്പറ്റയിലാണ് ഈ ഒരു ഷോപ്പുള്ളത് കേട്ടോ ഗൈസ്. അപ്പം മെയിൻ, അതായത് പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറയും, മെയിൻ ടൗണിൽ തന്നെ കേട്ടോ. ജസ്റ്റ് ആനപ്പാലത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പള്ളിത്തായ റോഡ് എന്ന് പറയും. പക്ഷെ ഇത്ര ദൂരേ ഉള്ളൂ കേട്ടോ, നടക്കാനുള്ള ദൂരെ ബസ് സ്റ്റോപ്പ് എന്നുള്ളൂ. എന്നതിന് ശേഷം മേലത്തെ നിലയിലാണ് ഓക്കെ ഇതുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. ഷോപ്പിൽ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. വീണ്ടും പറയാണ്, വയനാട് കൽപ്പറ്റ പഴയ സ്റ്റാൻഡിൽ നിന്നും ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ആനപ്പാല റോട്ടിലൂടെ വന്നാൽ പള്ളിത്താഴത്തേക്ക് ജസ്റ്റ് ഒന്ന് തിരിയുന്നിടത്ത് തന്നെ ഷോപ്പ് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ആ ഷോപ്പിന്റെ ഉള്ളിലാണുള്ളത് കേട്ടോ. ആക്ച്വലി ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും കളക്ഷൻസ് ഉണ്ടാവുമെന്ന് ആക്ച്വലി ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാം ഞാൻ ഇടുന്ന ornaments ഒക്കെ കേട്ടോ. അതേ സെയിം ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. എല്ലാം ഉണ്ട്. ഇന്ന് ഒരു പോർഷൻ ഒരു കളക്ഷൻ എന്നുള്ളതല്ല കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിന് വേണ്ട ഓൾ ഐറ്റംസും ഒരു കുടക്കീഴിൽ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഐറ്റംസും ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻട്രൻസിൽ ജസ്റ്റ് കാണിച്ചിരുന്നു, എത്നിക് വെയേഴ്സ് ആണ് അവിടെ ഉള്ളത്. അതുകൂടാതെ പാർട്ടി വെയേഴ്സും ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രാൻഡഡ് കളക്ഷൻസിന്റെ വേറൊരു സെക്ഷൻ തന്നെ ഉണ്ട്. ബ്രൈഡ് വെയർ വേറെ ഐറ്റം ഉണ്ട്. അങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് എല്ലാ ഐറ്റംസും ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഓരോ പോർഷനും കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ ട്രഡീഷണൽ ഡിസൈൻ കൽപ്പറ്റയിലൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഫാൻസി ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോഴാണ് ഫാൻസി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗോൾഡിനൊക്കെ റേറ്റ് കൂടി നിൽക്കുകയാണ്, എല്ലാവർക്കും ഉണ്ട് റോൾഡ് ഗോൾഡ് പോയി എടുക്കൽ. പക്ഷെ അതൊക്കെ ഓൾഡ് ലുക്കായി മാറുമ്പം നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ളതും ആൻറ്റിക്കിൽ വരുന്നൊക്കെ കളക്ഷൻസ് ഇപ്പോഴത്തെ കുട്ടിക്ക് പ്രത്യേകിച്ചും വെറൈറ്റി തോന്നി നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ.
അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെ പറഞ്ഞേക്കാൾ നല്ല നിങ്ങൾക്ക് ഇതൊക്കെ കാണാനായിരിക്കുമല്ലേ ആഗ്രഹം. പിന്നെ ശ്രദ്ധിക്കണം, ഞാൻ വയനാട് കൽപ്പറ്റ വയനാടുകാർക്ക് മാത്രമല്ല ഇത് സംസാരിക്കുന്നത്, ഞാൻ ഓൺലൈനാണല്ലോ മെയിൻ. അപ്പോൾ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇത് തുടങ്ങിയിട്ടുണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി ഓൺലൈൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അയച്ചു തരാം. അത് കൂടാതെ ലൈവ് പർച്ചേസ് ഉണ്ട് കേട്ടോ. എന്താ ലൈവ് പർച്ചേസ് എന്ന് അറിയാത്തവർക്ക്, എടുക്കുന്ന ഉള്ള ഉറപ്പുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവരുടെ കളക്ഷൻസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈവ് വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ കബളിപ്പിക്കാൻ നിൽക്കരുത്. അല്ല നിങ്ങൾക്ക് ആവശ്യമുണ്ട്, കളക്ഷൻസ് കണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ഒരു വെഡ്ഡിങ്ങിനൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഫുൾ ഡീറ്റെയിൽസ് അവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒക്കെ നമുക്ക് ഇവരോട് തന്നെ പറയിപ്പിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ ചിലപ്പോൾ മാറിപ്പോയാലോ. ഏതായാലും കളക്ഷൻസ് ഒക്കെ കണ്ടാലോ. ഓക്കെ, അവളതൊന്ന് പറഞ്ഞാട്ടെ. ഏത് ഇത് കമ്മലിൻ്റെ സെക്ഷൻ കേട്ടോ. ഇത് കമ്മലിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ല, ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ് കേട്ടോ. ട്രഡീഷണൽ ഉണ്ട്, കൊറിയൻസ് ഉണ്ട്, ഇനി ഹെവി ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലുണ്ട്, മെറ്റൽ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലുണ്ട്. ഇത് നോക്കിക്കാൻ നിങ്ങൾ അടിപൊളി അടിപൊളി കളക്ഷൻസ്. അതാ ഞാൻ പറഞ്ഞത്, അതായത് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു ഐറ്റംസ് ഉണ്ട്. അത് കൂടാതെ ഇങ്ങനെ കാശ്മീരി ജുംക്കയാണ് അല്ലേ.
ഇത് കാശ്മീരി ജുംക്ക.
പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചത് കാശ്മീരി ജുംക്ക. ശരി, അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ വയനാട്ടിൽ കാണുന്നത് അപൂർവമാണ്. ഫാൻസി ഐറ്റംസ് കാണാറുണ്ട്, പക്ഷെ അടിപൊളി ഐറ്റംസ്
പിന്നെ സ്റ്റേറ്റ് ബേസുള്ള ജുംക്കാസ്.
അങ്ങനത്തെ ഉണ്ട് അല്ലേ. ആ അങ്ങനെ ആ എല്ലാം ഉണ്ട്. ഇവിടെ മുതൽ കളക്ഷൻസ് ഉണ്ട്. ഇയർ ഇയറിങ്ങിൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തേക്കും നമുക്ക് പോവാം. കോസ്മെറ്റിക്സിൻ്റെ വേറെ കിടക്കുന്നുണ്ട്. അപ്പം ഇയറിങ്സിൻ്റെ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ നോക്കിക്കാൻ നിങ്ങൾ നല്ല വെറൈറ്റി. ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാ? ഇതിൻ്റെയൊക്കെ റേറ്റ്
അതിനൊക്കെ ചെറിയ റേറ്റ് ഉള്ളൂ, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഇതിനോ?
ആ.
ആ വൺ ട്വൻറ്റി ഉള്ളൂ കേട്ടോ പറഞ്ഞു. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം, കാരണം എന്താ നല്ല ഇതുണ്ടല്ലോ, മെറ്റൽ പോലെ മെറ്റൽ തന്നെയാണല്ലോ അതൊക്കെ.
ആ, മെറ്റലാണ്.
അപ്പം നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് ഈ ഒരൊറ്റ ഇയറിങ് കൊണ്ട് മനസ്സിലായിട്ടോ. ഹാങ്ങിങ് മാത്രമല്ല സ്റ്റഡും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ. നമ്മുടെ ആദ്യത്തെ ആ പേൾ ലുക്ക് വരുന്നുണ്ട്, വെറൈറ്റി ഉണ്ട്, അത് കൂടാതെ ട്രഡീഷണൽ ഉണ്ട്, ഓൾഡ് ലുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഐറ്റംസ് ഉണ്ട്. ഇന്ന ഒരു കളക്ഷൻ എന്നുള്ള അല്ല കേട്ടോ എല്ലാം. വാ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ആ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട് അല്ലേ. നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള നോക്കടാ. അതാ ഞാൻ പറഞ്ഞു, നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഐറ്റംസ്. പിന്നെ സാധാ ഇതൊക്കെ ഉണ്ടോ, നമ്മൾ സാധാ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഡെയിലി യൂസിന് പറ്റിയതുണ്ട്.
പിന്നെ കട.
കട ബാംഗിൾസ് അല്ലേ.
ഉം. കടയിൽ തന്നെ കൊ- ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നോട്ടെ.
ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ
ഈ ഒരു വെറൈറ്റി വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇങ്ങനത്തെ വരുന്നുണ്ട്. ഇപ്പം കോളേജിലേക്കൊക്കെ ട്രെൻഡായിട്ട് യൂസ് ആക്കാൻ പറ്റിയ ഉം, ഇങ്ങനെ പല പല മോഡലിൽ വരുന്നുണ്ട്.
ഐറ്റംസ് അല്ലേ
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് വരുന്നത്.
ചെയ്യുന്നല്ലേ? ആ, എന്താ വേറൊരു മോഡൽ ഏതാ?
ഉം. അങ്ങനെ അങ്ങനെ പല പല ഇപ്പൊ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ബാംഗിളാണിത്.
ആ
അതിന്റെ കളേഴ്സ് വരുന്ന ഇതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആണല്ലേ?
ഉം.
എന്നിട്ട് ഇതിന് മോക്കൊക്കെ പറ്റില്ല അല്ലേ?
ഇതാ. ആ
ഇപ്പം ഏജ് അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ആ ആ
ഇപ്പോൾ ഇതൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ എനിക്ക് എനിക്ക് എത്രയും എന്താ പറയുക ബെറ്ററായി തോന്നാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതൊക്കെ പിടിക്കുമ്പോൾ ലോക്കൽ ഫീൽ അല്ല ഉള്ളത്. സാധാ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് തട്ടിക്കൂട്ടിയ പോലെ അല്ല ഉള്ളത്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാം തന്നെ. ഇത് കാണിക്കാൻ നിൽക്കണം നമുക്ക് ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോ. ജസ്റ്റ് ഇത്രയും ഐറ്റംസ് കാണിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാ, ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. ഇത്രയും കളക്ഷൻസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം ornaments ഞാൻ അങ്ങനെ ornaments മാറ്റി മറിച്ചിടുന്ന ഒരാളാണ്. എത്രയോ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ വാങ്ങാറെന്ന്. ഇനിയിപ്പോൾ ഒരൊറ്റ ആൻസർ അതിന് ഞാൻ തരാൻ പോവുകയാണ്, Lady bug. ഇത് നോക്കിയാ, ഇതെനിക്കൊന്ന് വേണം കേട്ടോ.
ആ
അതിനെത്ര റേറ്റ് വരുന്നത്?
അതിന് നൂറ്റി ഇരുപത് രൂപ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കണ്ടോ, ഇത് നോക്ക്, ഇത് കണ്ട
പാർട്ടി വെയർ ഇയറിങ്ങിൽ നമ്മൾക്ക് കുറേ അവൈലബിൾ ഉണ്ട്.
പാർട്ടി വേരിയൻസിൽ. ആ ഈ ജുമുക്കൊരു വെറൈറ്റി ഉണ്ടല്ലോ.
ആ ജുംക ഇങ്ങനെ വരും. ഇതിൻ്റെ പല കളറുകൾ കളേഴ്സും ഉണ്ട്. ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ പിങ്ക് വരുന്നുണ്ട്. പിന്നെ യെല്ലോ വരുന്നുണ്ട്. പിന്നെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ. അതായത് ഇവിടെ സ്റ്റോക്ക് വേറെ ഉണ്ട് എന്നാ പറയണത് കേട്ടോ. ഇത് കണ്ടോ എല്ലാ ഐറ്റംസും. ഇനി നമുക്ക് നമുക്ക് മാലയിലേക്ക് പോയാലോ? അതായത് അല്ലേ എല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ യോയോ അങ്ങനത്തെ ആളുകൾക്കുള്ളതുണ്ട്, ട്രഡീഷണൽ ഉണ്ട്. ഇനി ഇവിടെ മാലയിലേക്ക് പോവാം അല്ലേ? ഇത് ശരിക്കും ബ്രൈഡൽ കളക്ഷൻസ് ആയിട്ട് അല്ലേ? അങ്ങനെ കൊടുത്തൂടാ? നിങ്ങൾ കൊടുക്കുന്നുണ്ട്, റെന്റിന് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, റെന്റിന് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുത്ത മോളെ മാല. ഇതൊക്കെ ഇങ്ങനെ ഒറ്റ സെറ്റല്ല, വേറെ വേറെ. ഇത് ഒരു സെറ്റാ എടുക്ക, അങ്ങനെ എടുക്ക.
നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ചെയ്യുന്നുണ്ട്.
ആ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, സെറ്റ് ചെയ്ത് കൊടുക്കും ആൾക്കാർക്ക് എങ്ങനെ വേണ്ടത് വെച്ചാൽ.
വെച്ച് കൊടുക്കും.
ഉം.
ഞാൻ നേരത്തെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞു, നമ്മൾ ഈ റോൾഡ് ഗോൾഡ് മേലേക്ക്, അതായത് ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ നല്ല റേറ്റ് ആകുമ്പം നമ്മൾ ഈ റോൾഡ് ഗോൾഡിലേക്ക് വേഗം പോയിട്ട് വീണ്ടും മുക്കിക്ക എന്നൊക്കെ പറഞ്ഞ് വാങ്ങും. പക്ഷേ അതൊക്കെ അതിനേക്കാളും നോക്കി എന്ത് നല്ല കളക്ഷൻസ് ഇതൊക്കെ അത്യാവശ്യം അല്ലേ, അത്യാവശ്യം നിൽക്കില്ലേ അല്ലേ?
ആ, നിൽക്കുന്നു.
നോക്കിയാ ഇതൊക്കെ ഒറിജിനൽ ഗോൾഡ് തന്നെ.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണോന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ നമ്മളിതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറൈൻ ഡ്രൈവ് കാണാൻ വേണ്ടി പോയപ്പോൾ ഞാനൊരു അബായ ഇട്ടിട്ട് വലിയൊരു നെക്ലേസ് ഇട്ട് നിങ്ങൾ കണ്ടിരുന്നു. പലരും വിചാരിച്ചിട്ട് ആ ഗോൾഡാണ്. ഏതായാലും ഞാനത് പൊട്ടിക്കട്ടെ കേട്ടോ. ഗോൾഡും പത്ത് പവൻ്റെ മാലൊന്നല്ല, ഇവിടുത്തെ നമ്മൾ ഓപ്പണിങ്ങിൻ്റെ അന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല ആ ഇത് നല്ല രസമുണ്ടല്ലോ.
ഇത് എ ഡി കളക്ഷൻ ആണ്.
ആ
അതായത് അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയും.
അങ്ങനെ അത് ശരി.
ഉം.
ഇത് നല്ല ഇതുണ്ടല്ലോ, റൂബി ഗോൾഡോ അല്ലേ?
ആ ആ ഇതൊക്കെ എ ഡി പെട്ടതാണ്.
ആ
ഇത് സബ്യസാച്ചി എന്ന് പറയും, ഈ ഗ്രീൻ വരുന്ന.
ആ വരുന്നല്ലേ. നമുക്ക് വീഡിയോക്ക് ഒരു ലെങ്ത് ലിമിറ്റ് ഉള്ളത് കൊണ്ട് ഇവിടുത്തെ കളക്ഷൻസ് മുഴുവൻ കാണിക്കുക പറഞ്ഞാൽ നമുക്ക് കഴിയൂല. എങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലായില്ലേ. ഇപ്പം നമുക്ക് വെഡ്ഡിങ്ങിനാണെങ്കിൽ ശരി, ഇനി ഒരു പാർട്ടി യൂസിനാണെങ്കിലും ശരി, ഇപ്പോൾ ഗോൾഡ് ടൈപ്പ് യൂസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയുണ്ട്, ആൻറ്റിക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെയുണ്ട്, ഇനി അതല്ല ഫാൻസി ടൈപ്പ് മതി എന്നുള്ളവർക്ക് ഇതാ ഫാൻസി ടൈപ്പ് ഉണ്ട്. ഫാൻസി ടൈപ്പിൻ്റെ പിന്നെ വേറെ കുറേ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് കോസ്റ്റ്ലി വരുന്ന ഐറ്റംസാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. അല്ലാത്ത നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിനുള്ള വേറെ സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നോക്കിക, നമുക്ക് ലെഹങ്കയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് നെക്ലേസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഹൽദിയും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണം, അങ്ങനെ യൂസ് ചെയ്യാം. വാവ്, ഇത് നല്ല രസമുണ്ടല്ലോടാ.
ആ, അത് ത്രീ ലെയർ വരുന്ന വൈറ്റ് ബ്ലൂ
ആ ഇതല്ലേ, ഇത് വന്നിട്ട് ബ്ലാക്ക് അല്ല, നമ്മുടെ റോയൽ ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ Temple set.
ടെമ്പിൾ സെറ്റ്.
ശരിക്കും ഇപ്പോൾ ഇതൊക്കെയാണ് അത്യാവശ്യം ഞാൻ പറയുമ്പോൾ നമ്മുടെ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ വെഡ്ഡിങ്ങിനൊക്കെ കാണാൻ അവർ ഇതിട്ടിതാണ് കാണാറ്.
ആ അതെ അതെ.
ഇത് നിങ്ങൾ റെൻറ്റിനും കൊടുക്കുമല്ലോ.
ആ റെന്റിനുണ്ട് സെയിലിനുണ്ട് നമ്മളടുത്ത്.
ഇതും നല്ല ഭംഗിയുണ്ട് ഈ ഒരു സെറ്റ് കാണാൻ. ഇനി നമുക്ക് വേറെ സെക്ഷൻ കാണാം. തൽക്കാലം ഇതിൽ നമ്മൾ നിർത്തുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് അപ്പുറം നിൽക്കാം.
പിന്നെ ഇത്
ആ ഇവിടെ ദാ വാ.
ഇതെല്ലാവരും ചോദിച്ചു വരുന്നൊരു സെറ്റാണ്.
ആ ആ
പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ആ നെക്ലേസും ഇതൊക്കെ ഉണ്ടല്ലേ.
ആ
നെക്ലേസ് എന്ന് പറയാൻ പറ്റില്ല, ഒന്നെന്നെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കഴുത്ത്. അപ്പോൾ ഒരു വെഡ്ഡിങ്ങിന് ഈ സംഭവം മതി ഒരാൾക്ക്.
മതി. ഉം.
വേറെ ബാംഗിൾസ് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നിലേക്ക് നോക്കേണ്ട കാര്യമില്ല.
ആ
കാരണം ഇതാ ചുറ്റിയടക്കം ഉണ്ട്. പിന്നെ ദാ ഇവിടെ വരുന്ന ഐറ്റം ഞാൻ അപ്പുറം നിന്നിട്ട് കാണിക്കാം. ഇവിടെ ആ ഇപ്പോൾ ഞാനേ ജസ്റ്റ് ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എഫ് ബിയിൽ കാണുന്നുണ്ട് അറബികളെ മാല താഴെ വരെ ഉള്ളത് അങ്ങനത്തെയാണല്ലേ.
അതെ.
വാ, അപ്പോൾ എല്ലാ ഡിസ് ഇത് മൊറ്റൊന്നും മതിയല്ലേ
ഇതിന്റെ വേറെ പാറ്റേണും നമ്മളടുത്ത് വരുന്നുണ്ട്.
ഉണ്ടല്ലേ. ഇതൊന്ന് ഇട്ട് നോക്കിയാലോ?
ആ ഇട്ട് നോക്കിക്കോളൂ.
അതല്ല, അത്രയും ഭംഗിയുണ്ട് കാണാൻ. ഒരു കൊതി ഇങ്ങനെയൊക്കെ ഇടാൻ. ഇതൊക്കെ സ്വർണ്ണമൊന്നും വാങ്ങാൻ നമുക്കൊന്നും നടക്കൂലല്ലോ. നല്ല രസമുണ്ട്. നല്ല എന്താ പറയുക, ക്വാളിറ്റി ഉണ്ട്. നമുക്കിത് പിടിക്കുമ്പം തന്നെ അറിയാം. കാരണം ഇത് ലോക്കൽ കട്ട് ഇതല്ല, വർക്കല്ല എന്നല്ല നമുക്ക് മനസ്സിലാവും.
പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ലൈറ്റ് വെയിറ്റ് ആണത്, ലൈറ്റ് വെയിറ്റ് തന്നെയാണത്.
പിന്നെതാ നമ്മുടെ ഭാഷ പറഞ്ഞ അരപ്പട്ട, പലതരം അരപ്പട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. പൊതുവേ ഞാൻ ട്രഡീഷണൽ ഇഷ്ടപ്പെടുന്ന ആളാ. വേണ്ട,
ആ,
ആ ലാസ്റ്റത്തെ എടുക്കുക, എല്ലാം എല്ലാം എടുക്കണ്ട, അവർക്ക് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ.
ഇത് മുടിയിൽ വെക്കുന്നതാണ്.
ഇത് മുടിയിൽ വെക്കുന്ന ആ ഇത് ഇതാണല്ലേ ടെമ്പിൾ കളക്ഷൻസ് വരുന്നത് തന്നെയാണല്ലേ.
ഉം. ഉം.
ഓ, ഇതിൻ്റെ അടിയിൽ ജിംക്ക് ഇതെങ്ങനെ വെക്കുക?
ഇത് നമ്മൾ മുടി മുടഞ്ഞിട്ട് പുറകിലേക്കായിട്ട് ഇങ്ങനെ വെക്കും മുടിക്കനുസരിച്ചിട്ട്.
ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ വെക്കുന്നതാണ് അല്ലേ. അത് ശരി. ആ അപ്പോൾ എല്ലാം ഉണ്ട്, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇതോ, ഇതെന്താ ഒരു അരപ്പട്ട തന്നെയല്ലേ, ബെൽറ്റ്.
അത് ആ അത് ബെൽറ്റ്.
ആ പക്ഷെ ഒരു വെറൈറ്റി.
ഇങ്ങനെ വരും.
വാവ്, ഇത് സാരി എടുത്തിട്ടില്ലേ?
സാരി ഉടുത്തിട്ട്.
സാരി എടുത്തിട്ട് കണ്ടിട്ടുണ്ട് പല പിന്നെ വീഡിയോ ഷൂട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ഷേപ്പ്.
ആ, ട്രഡീഷണൽ ആയിട്ട്.
ആ അതെ അതെ. ലൈറ്റ് വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വേറെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഇടണം എന്നുള്ളവർക്കൊക്കെ ഇതൊക്കെ നോക്കിക്കോ, എന്ത് രസമല്ലേ. ഇതിനൊന്നും അധികം റേറ്റ് വരുന്ന ടൈപ്പല്ല, റേറ്റ് കുറഞ്ഞ ടൈപ്പ് തന്നെയാണ്. എല്ലാ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ബാംഗിൾസിൻ്റെ സെക്ഷനിലേക്കാണ് പോവുക കേട്ടോ. എവിടെ കാണിക്കണം എവിടെ തുടങ്ങണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അതാണിപ്പോൾ കുഴപ്പം. ഫുൾ വേറെ ഇത് ആരുടെ പർച്ചേസാ? നിങ്ങളുടെ തന്നെ പർച്ചേസാ?
അതെ അതെ.
നല്ല എന്താ പറയുക, ഒക്കെ വെറൈറ്റി ആണല്ലോ.
ബാംഗിൾസിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ഞാൻ ഇങ്ങനത്തൊക്കെയാണ് വാങ്ങാറ്.
ആ,
മാലയ്ക്ക് ഇങ്ങനത്തൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. ആ നിങ്ങൾ മുത്തുമണി ഏതായാലും ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പർച്ചേസ് ചെയ്താണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അങ്ങനെ ഒന്നും അല്ലാന്ന് പറഞ്ഞു അല്ലേ. ഇത് കണ്ടോ, ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് അവിടെയാണ് തോന്നുന്നത് ഉള്ളത്. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാടായിട്ടുണ്ട്. എന്നതിന് ശേഷം തന്നെയാണ് ഞാൻ ഇവരുടെ റിവ്യൂ പറയാൻ വേണ്ടി വന്നത്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കണമെങ്കിലുണ്ട്, അതല്ല നിങ്ങൾക്ക് ഒറ്റൊന്നൊറ്റൊന്നായിട്ട് എടുക്കണമെങ്കിലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ആക്ച്വലി വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഒരാൾ എടുക്കാതെ പോവില്ല, ഒന്നെന്നുള്ളതല്ല. എല്ലാ കളക്ഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്കൊരു പരിപാടി ഉണ്ടെങ്കിൽ കണ്ണും ചിമ്മി കയറാം. അത് കൂടാതെ ഇതാ ഈ വളയാണ് കേട്ടോ, അത് ഞാൻ പെട്ടത് ഇതാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു പരിപാടി എന്നുള്ളതല്ല കേട്ടോ, ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടോ, ഒരു കണ്ടോ, ഇതൊക്കെ സാധാ മുത്തുമാലയല്ല, നല്ല സ്റ്റോൺസ് ആണ്. പണ്ട് നമ്മൾ ഖത്തർമാല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗൾഫിൽ നിന്നൊരു മാല ഇട്ടിനു, ആ ഒരു ഫിനിഷിങ് ആണ് ഇതിന് വരുന്നത്.
ഫിനിഷിംഗ് ആണ്.
ഇത് കണ്ടപ്പോൾ എനിക്ക് ആ മാലയാണ് ഓർമ്മ വന്നത്.
പിന്നെ മെറ്റലിന്റെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വെക്കുന്ന എത്രയെന്നുള്ളൂ.
ഡിസ്പ്ലേക്ക് വെക്കുകയെന്നേ ഉള്ളൂ അല്ലേ? ആദ്യമുള്ളൊരു മാല, പക്ഷേ ഇതിന് നല്ലൊരു ഫിനിഷിങ് വരുന്നുണ്ട്, നല്ല രസമുണ്ട്.
അതിൻ്റെ പല കളേഴ്സും ഉണ്ട്.
കളേഴ്സും ഉണ്ട് അല്ലേ?
ഗ്രീനിൽ വരുന്നുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, ഈ കളേഴ്സ് ഉണ്ട്, പിന്നെ മെറൂണിൽ വരുന്നുണ്ട്,
എല്ലാം ഉണ്ട് അല്ലേ? ആ, ഈ റെഡ് എനിക്ക് എന്തായാലും വേണം.
അതിന്റെ വൈറ്റ് ഉണ്ട്.
വൈറ്റും ഉണ്ടല്ലേ?
വൈറ്റും ഉണ്ട്. പിന്നെ എല്ലാവർക്കും പ്രിയങ്കരമായ മംഗൾസൂത്രം ഉണ്ട് നമ്മളടുത്ത്.
ആ ആ ആ
ഇതിന് ഒരുപാട് ഡിമാൻഡുള്ള പീസാ.
ഡിമാൻഡിലെ പീസാ അല്ലേ? ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ.
ആ, ഇതും അതേപോലെ നോക്കി നോക്ക്. വാ, ഇത് നല്ല രസമുണ്ടല്ലോ.
കോറൽ, ഇതിന്റെ പേര് വരിക കോറൽ എന്നാ.
ആ, കോറലിന. ആ ആ അതെ, ഇതൊക്കെ നമ്മൾ പണ്ടേ കാണുന്ന, പക്ഷെ ആ എപ്പോൾ കണ്ടാലും നമുക്ക് ഇടാൻ തോന്നുന്നൊരു കളക്ഷൻ അത്.
ആ, ഇത് പിന്നെ പേള് ഗോൾഡും കൂടി വരുന്ന. ആ,
ഈ ഒരു ഐറ്റമൊക്കെ
ബീച്ച് വെയർ ആയിട്ട് യൂസ് ആക്കാം. പിന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ മുത്ത് വെച്ചിട്ട്.
ആ ആ മൊത്തം വെച്ചിട്ട് വരുന്നല്ലേ?
ഉം. അതിൽ തന്നെ രണ്ട് മൂന്ന് നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
അതെ, ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ നമ്മൾ അത്രയും വലിയ സെലിബ്രിറ്റി മാലിദ്വീപിൽ ആരോ പോയപ്പോഴുള്ള വീഡിയോയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാ പറഞ്ഞ നമ്മളൊക്കെ ഇതൊക്കെ സെലിബ്രിറ്റീസിൻ്റെ കയ്യിലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഐറ്റംസ് കേട്ടോ.
ഇതൊക്കെ നാച്ചുറൽ സ്റ്റോൺ ആണ് വരുന്നത്.
ആ, എല്ലാവിധ ഐറ്റംസ് അപ്പോൾ അവിടെ ഇൻക്ലൂഡ് ആണല്ലേ?
അതെ അതെ
അതായത് ഇന്നൊരു മോഡൽ എന്നല്ല, ഏത് ആൾക്കാർക്ക് വന്നാലും എനിക്ക് ഈ മോഡൽ ഇഷ്ടമല്ല, ഞാനിത് ഇടൂല എന്ന് പറഞ്ഞ് പോവാൻ നിങ്ങൾക്ക് പറ്റൂല.
അതെ.
അതാണ് എനിക്കിതിൽ ആകെ പറയാനുള്ളത്. ഏത് ഏജ് വന്നാലും ഏത് ടേസ്റ്റ് ഉള്ളവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യാറില്ല, ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റില്ല.
പിന്നെ ബ്രേസ്ലെറ്റ് സെറ്റ് ആകെ നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഈ നാലെണ്ണത്തിന്.
ആ ആ സിമ്പിൾ ടൈപ്പ് അല്ലേ?
സിമ്പിൾ ടൈപ്പ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന.
പക്ഷെ നല്ല എന്താ പറയുക, യൂസ് ആക്കാൻ പറ്റുക ഇതൊക്കെ ഈ കാണുന്നല്ലേ?
പിന്നെ കടേൻ്റെ വെറൈറ്റീസ് ആണ് ഈ കാണുന്നതൊക്കെ.
ആ, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഈ ഒരു കടയാണല്ലോ, മോളാണെങ്കിലും എപ്പം നോക്കിയാലും അങ്ങനെ ഇടുന്നത്. ആ ഐറ്റം ഇതിനൊക്കെ നൂറൊക്കെ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അത് ശരി, ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് അല്ലേ? പക്ഷെ നല്ലൊരു വെറൈറ്റി ബാഗ്സാണ് എല്ലാം.
പിന്നെ ഗ്ലാസ് ബാംഗിൾസ് ഉണ്ട്.
ആ,
അതിൽ തന്നെ രണ്ട് വെറൈറ്റീസ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
വെറൈറ്റി വരുന്ന. ആ ആ ആ ആ ശരി. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ ടൈപ്പും ഉണ്ട്. ആണ് ഞാൻ സ്റ്റാർട്ടിങ് തന്നെ എല്ലാ കളക്ഷൻസ്. ആ വാ,
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഓഫറിൽ ഇട്ടതാണ് ഇതൊക്കെ.
ആ ആ
ടു ഫിഫ്റ്റി
ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ആ അത് ശരി.
വരുന്നുള്ളൂ. അതിൽ തന്നെ രണ്ട് മൂന്ന് നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായി.
ആ, എനിക്കൊരു ബാഗ് വേണം എന്നാൽ, കാരണം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വലുതാണ് കൊണ്ടുവന്ന് ബോട്ടില.
ഇങ്ങനെ
ഇതിന് ഹാങ്ങിങ് ബേക്കിൽ വരുമല്ലോ അല്ലേ?
ആ
ആ, ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്,
ആ അതെ അതെ അതെ, സ്ട്രിങ് ഉണ്ട് കേട്ടോ.
ഉള്ളിലുണ്ട്.
അതാ ഞാൻ പറയുള്ളത്, ഈ ബാഗ്സ് കുറച്ച് കളക്ഷൻ ആണെങ്കിലും അത്രയും എന്താ പറയുക, അത്രയും ഭംഗിയുണ്ട്. ഓ, ഇത് ഇത് എന്താണ് പാർസൽ തന്നെയല്ലേ ഇത്?
അതെ,
ആംഗ്ലറ്റ് തന്നെയല്ലേ?
ആംഗ്ലറ്റ് തന്നെ.
ഇതോ, ഇത് സിന്ദൂരം.
ആ, സിന്ദൂരത്തിന്റെ ചിപ്പ്.
വാവ്, ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും അല്ലേ?
ആ, അതിനൊക്കെ പറ്റും.
ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും.
വെഡ്ഡിങ്ങോ അങ്ങനെയൊക്കെ വരുമ്പോൾ.
ആ ആ
പിന്നെ പ്രീമിയം ടൈറ്റ് ടൈപ്പ് ബാഗും വരുന്നുണ്ട്.
ആ ആ
അതിൽ പെട്ടാണ് ഇതൊക്കെ.
ആ
നമുക്കൊരു ട്രെൻഡ് ബേസ് കൊണ്ടെടുക്കാൻ പറ്റുന്ന
അതെ അതെ അതെ. ഓക്കെ. ആ, ഈ ടൈപ്പ് അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ബാഗ്. പിന്നെ അതിൽ വേറെ
യെസ് യെസ്. ആ ഉം, ഉം.
അബായക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതിന്റെ വൈറ്റ് ഈ മൂന്ന് കളേഴ്സ് ഇപ്പൊ അവൈലബിൾ.
അങ്ങനെ ആ കളേഴ്സ് ഇപ്പോൾ ഉള്ളത് അല്ലേ? എല്ലാ പിന്നെ കോസ്മെറ്റിക്സിൻ്റെ ഒരു ഏരിയ ഉണ്ട്.
മാസിന്റെ
ഏതാണ്ട് മാർസ് അല്ലേ? കമ്പനി ആയിട്ടാണ് അല്ലേ? മാർസ് കിട്ടാൻ കുറച്ച് റയറാ. ഓൺലൈനുണ്ട്, പക്ഷെ എന്നാലും അപ്പോൾ അതും എല്ലാം ഉണ്ട്.
പിന്നെ കൊറിയൻ ഷീറ്റ് മാസ്ക് ആണ് ഇതൊക്കെ വരുന്നത്.
ആ ആ ആ
അതിൻ്റെ തന്നെ പ- പല പല വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
ഇപ്പൊ എല്ലാരും സ്കിന്നൊക്കെ കെയർ ചെയ്യുന്നവരല്ലേ?
സ്കിൻ, അതെ അതെ അതെ.
അതിൽ തന്നെ ഇപ്പൊ നമ്മളെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് പീസാണ്.
ഉം, ഉം. അഞ്ച് പീസ് അല്ലേ? ഇതും നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കണേ? അയച്ചു കൊടുക്കും അല്ലേ?
ഓ, കൊറിയർ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. നമ്മളൊരു കൊറിയർ ചാർജ് വേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ നിങ്ങൾക്ക് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ദാ ഈ ഐറ്റംസ് ഇപ്പോൾ എൻ്റെ മോളാണെങ്കിലും സ്ഥിരം ഇതൊക്കെ തന്നെ ഇപ്പോൾ വാങ്ങുന്നത്.
ഉം.
പിന്നെ ഇത് ഒരുപാട് കളക്ഷൻസ് ഇല്ലെങ്കിലും എന്താ പറയുക, നമുക്ക് ആ- എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. പാർട്ടി വെയർ ആണല്ലേ അത്?
ആ, പാർട്ടി വെയർ ഉണ്ട്, semi party wear ഉണ്ട്, ഡെയിലി വെയർ ഉണ്ട്.
semi party wear ഉണ്ട് അല്ലേ? ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ജസ്റ്റ് കാണിക്കട്ടെ.
ആ, കാണിച്ചോ, ജസ്റ്റ് ആക്കണ്ട, കാണിച്ചോ. ഒന്ന് ഓപ്പൺ ചെയ്താ. നല്ല കളക്ഷൻ തന്നെയാണല്ലോ. കോട്ടൺ ആണല്ലോ ഇതില്ലേ? ആ,
ചന്ദേരി കോട്ടൺ.
ചന്ദേരി കോട്ടണിൽ വരുന്നതാണല്ലേ?
അതിൽ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്.
ഷോൾ ആ മിറർ വർക്ക്, ചെറിയൊരു മിറർ വർക്കായിട്ടല്ലേ?
ചെറിയൊരു മിറർ വർക്കായിട്ട്.
പ്ലെയിൻ പ്ലെയിൻ ബോട്ടം.
ബോട്ടം പിന്നെ പ്ലെയിന്.
സൈസും അവൈലബിൾ ആണ് കേട്ടോ. ആ നോട്ടെ, നല്ല വെറൈറ്റി ഉണ്ട്.
സെമി പാർട്ടി വെയറിൽ വരുന്ന ഷെറാറ.
ഷറാറ. പക്ഷെ ഇത് കോട്ടണിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഞാൻ ഈ ഒരു.
ഉം.
പക്ഷെ ഇതൊക്കെ ട്രഡീഷണൽ പോലെ തോന്നുന്നു അതിൻ്റെ ഡിസൈനില്ലേ?
പിന്നെ ലൈസ് വർക്ക് ബോട്ടത്തിൽ ഇങ്ങനെ താഴെ വരുന്നുണ്ട്.
ആ ആ താഴെ വരുന്നുണ്ട്. ഇത് ഉം ഏതാ സൈസ് വരുന്നത്?
ഇത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്.
തേർട്ടി എയ്റ്റ്. അപ്പോൾ ഒരു മീഡിയം ഒക്കെ പറ്റ ആൾക്കാർക്ക് പറ്റൂലേ?
ആ,
തേർട്ടി എയ്റ്റ് സൈസിൽ ദുപ്പട്ടയുണ്ടല്ലേ അതിന്?
ദുപ്പട്ടിയുണ്ട്.
ഓക്കെ, ആ ശരി. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ചാ തോന്നുന്നു അവിടെ ഉള്ളൊരു ബ്ലൂ. ഇതാ ബ്ലൂ ഉണ്ട്.
പിന്നെ അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ ഉണ്ട്. പിന്നെ നമ്മളിതൊക്കെ ഓരോ പീസ് വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ നമ്മൾ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
ആ സ്റ്റോറിൽ അവൈലബിൾ. ഇവിടെ മോഡൽ ഡിസൈൻ കാണിക്കാൻ വേണ്ടി മാത്രം വെക്കുക അല്ലേ?
ആ ആ ചേച്ചി,
ഇതൊന്ന് ഓപ്പൺ ചെയ്യാവോ?
നമുക്കൊരു പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ വേറെ എവിടെയും പോകണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സും കൊടുക്കുക, ബാഗും കൊടുക്കുക, ഓർണമെൻറ്റ്സും കൊടുക്കുക. വാ, എക്സൽ ടൈപ്പ്.
ഇങ്ങനെ വരും.
ആ, നല്ല കളർ. ഈ മസ്റ്റാർഡ് യെല്ലോ ഒക്കെ എപ്പം നോക്കിയാലും ഡിമാൻഡാണ് ഈ ഒരു കളറിന് എനിക്ക്. വാ, നല്ല ഭംഗിയുണ്ട്.
ഷോൾ ഇങ്ങനെ വരുന്നത്. ഷോൾ നല്ല ഹെവിയാണ്.
എങ്ങനെയല്ലേ?
ആണ് ഇവിടെ ഉള്ളത്.
സ്റ്റേറ്റ് ബേസ്. ആ, അതാണ് സാധാ കളക്ഷനല്ല എനിക്ക്.
മൽക്കോട്ടൺ, മൊഡാൽ സിൽക്ക്, അങ്ങനെ അങ്ങനെ പ്രീമിയം സാധനം.
ആ, പ്രീമിയം സാധനങ്ങളാണുള്ളത്. ആ, ഇത് ഞാനൊന്ന് എടുത്തിട്ടോ ഗൈസ്. ഇന്നലെ ജസ്റ്റ് ഒന്ന് കയറി ഇതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ.
ഇത് പ്യുവർ ജോർജറ്റ് ആയിരുന്നു.
ആ, ഇത് ഞാനൊന്ന് എടുത്തിട്ടോ. ഇത് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അഥവാ ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾ അവിടെ വന്ന് കണ്ടാൽ ഈ കളേഴ്സ് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഇതാ ഒരു റോയൽ ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക്, മെറൂണ്.
ആ, റെഡ്.
ഞാൻ റെഡാണ് എടുത്തത്. ഇങ്ങനത്തെയൊക്കെ കളക്ഷൻസിന് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്നിക് വെയറോ അല്ലേ?
ആ ആ എത്നിക്.
ഓ, ഇത് കോട്ടൺ ആണ്.
ഗംഗാ ജമുന ബോർഡർ വരുന്ന സാരീസാണ്.
ആ ആ ആ ആ ഇതൊക്കെ ആ
ടീച്ചേഴ്സിനും അങ്ങനെയൊക്കെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഇതിന്റെ കളർ കളേഴ്സ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ട്രഡീഷണൽ ദുപ്പട്ടാസ് ആണല്ലോ. ഉള്ള കുറച്ച് കളക്ഷനാണ് ഉള്ളതെല്ലാം അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഗൈസ്. അതുപോലെ ഇതാ കോട്ടൺ ചുരിദാറുകളുണ്ട്.
പിന്നെ മഷ്റൂം സിൽക്കിൽ തന്നെ വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ ആ ആ ആ അവൈലബിൾ ആണ്.
ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. യെല്ലോ, ബ്ലാക്ക് അങ്ങനെയൊക്കെ ആയിട്ട്.
അങ്ങനെയൊക്കെ ആയിട്ടല്ലേ?
പിന്നെ അജറക്കിന്റെ, പിന്നെ ഹക്കോബ, ലിനന്, കാശ്മീരി.
ആ ആ ആ ആ ആ അങ്ങനെ. ആ ആ ഇതൊക്കെ എന്താണ്?
ഇത് ചുരിദാർ മെറ്റീരിയൽ ആണ്.
മെറ്റീരിയൽ ആണ് അല്ലേ? ഓ, എല്ലാം ഉണ്ട്, ബോട്ടം ദുപ്പട്ടൊക്കെ.
ആ, യെല്ലോ സെറ്റ് വരുന്നത്.
ആ ശരി. ആ
ഇതും ഓൺലൈനിൽ അവൈലബിൾ ആണ്. സഗി എന്ന് പറയുന്ന ബൊട്ടീക്കാണിത്.
ആ ബോട്ടിക് സഗി. ആ ഓക്കെ. ആ, ഇത് ഇവരുടെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. അത് ഇത് വേറെ, പക്ഷെ ഒരു ഫ്ലോറിൽ തന്നെയാണ് എല്ലാം എല്ലാം കേട്ടോ. ഇതൊക്കെ സാരികളാ തോന്നുന്നു അല്ലേ?
അല്ലല്ല, അത് ചുരിദാർ ബിറ്റ് തന്നെയാണ്.
ഏ ആണോ?
ആ,
ശരി, ട്രഡീഷണൽ ടൈപ്പാണല്ലോ.
നാരായണപ്പേട്ട് പറയും.
ആ
ഇങ്ങനെയാണ് വരുന്നത്.
അത് ശരി.
ഇത് ഷോള് വരും.
ആ
പിന്നെ ബോട്ടം പ്ലെയിൻ ആണ് പ്ലെയിൻ ആണ് വരുന്നത്.
ആ ആ അങ്ങനെയല്ലേ?
പിന്നെ ടോപ്പ് ഇങ്ങനെ വരും.
ആ ശരി. ഇതൊക്കെ മെറ്റീരിയൽസ്. ഞാൻ വിചാരിച്ചു സാരി, പക്ഷെ മെറ്റീരിയലാണ് കേട്ടോ. ശരി.
ഇത് മഷ്റൂം സിൽക്കിൽ വരുന്ന ബിറ്റ്സ് ആണ്.
ഐറ്റംസ് ബിഡ്സ്. ആ ആ ആ
അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എൻ്റെ കമൻറ്റ്. അത് കറക്റ്റ് വായിച്ച് നോക്കിയിട്ട് അതുപോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് വൺ ടൈം വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ലെങ്ത്താണ്. കാരണം നമ്മുടെ ഡ്രസ് ഡ്രസ്സ് ഐറ്റമാണ് നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടിൽ പോയപ്പം ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും എടുക്കാൻ പറ്റാത്ത കൊണ്ട് തന്നെ ഒറ്റ വീഡിയോ ആണ്, കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും മുത്തുമണീസ്. കുഴപ്പമില്ല, നിങ്ങൾ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണല്ലോ, ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആണല്ലോ കാണുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് ലെങ്ത് ആയാലും കുഴപ്പമില്ല എന്നറിയാം. പിന്നെ അത് കൂടാതെ പൈസയും കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ഒന്നും കൂടി പറയുകയാണ്, ഗിവ് എവേൻ്റെ ഫുൾ ഉത്തരവാദിത്വം എനിക്കാണ്. നിങ്ങൾ ഇത്ര കാര്യങ്ങൾ ചെയ്താൽ മതി. അവിടുത്തെ അഡ്മിൻസിനോട് ഗിവ് എവേ എന്നാണ് അങ്ങനെയാണ് എന്നൊന്നും ചോദിക്കേണ്ട. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലാണ് ഉണ്ടാവുക കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്. നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് എൻ്റെത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ.
അപ്പോൾ ഗൈസ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞതാണിത്. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ കാണൂല, എന്നാൽ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നോ, SHEMEES ഇൻ്റെ വീഡിയോ വന്ന് വാങ്ങുന്നവർ SHEMEES ഇൻ്റെ വീഡിയോ കണ്ടാ വന്നെന്ന് പറയണം കേട്ടോ. അതെ, ഡിസ്കൗണ്ട് ഉണ്ടോ? ഡിസ്കൗണ്ട് ഉണ്ടോ? ഞാൻ അത് വിചാരിച്ച് പറഞ്ഞൊന്നല്ല, എന്നാലും ഇത്രയും ഇത് കണ്ടു. ഇത് നല്ല രസമുണ്ടല്ലോ ഈ ഗ്ലാസ് ഒക്കെ ചെയ്ത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കട്ടോ നിങ്ങൾക്ക്. ജസ്റ്റ് മോഡലൊക്കെ ഇട്ടൊക്കെ നല്ല അത്രയും ഭംഗിയിലാണ് ഇവർ ഇന്റീരിയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.